കാറിന് ഒരു അപകടം സംഭവിക്കുമ്പോഴോ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇൻഷുറൻസിന്റെ കാര്യം പലരും ഓർക്കുന്നത് പോലും. പോലീസ് പിടിക്കുമ്പോൾ ചലാൻ അടയ്ക്കാതിരിക്കാൻ എന്തായാലും ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാകും. പക്ഷേ സ്വന്തം വണ്ടിയുടെ നഷ്ടം കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് പലരും എടുക്കാത്തതിനാൽ കയ്യിൽ നിന്ന് ഒരുപാട് പണം പോകും. ഇനി മറ്റു ചിലർ അറിവില്ലാതെ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് മാത്രം എടുത്ത് മുഴുവൻ ചെലവ് ഇൻഷുറൻസ് കമ്പനി വഹിക്കുമെന്ന് കരുതി പണി മേടിക്കുന്നവരുമുണ്ട്. ബുദ്ധിപരമായി നോക്കിയാൽ തേർഡ് പാർട്ടിയേക്കാൾ അല്പം പണം നൽകിയാൽ തന്നെ നല്ല ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് ചെറിയ തുകയ്ക്ക് തന്നെ കാർ ഇൻഷുറൻസ് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. അതിന് നമ്മൾ ഇൻഷുറൻസുകളെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് നമുക്കിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്തോളൂ. ആവശ്യമുള്ള സമയത്ത് ഇത് കിട്ടണമെങ്കിൽ ഷെയർ ചെയ്താൽ ഉപകാരമാകും. നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങുകയാണെങ്കിൽ മിക്കവരും ചെയ്യുന്നത് അവിടുത്തെ ഡീലർഷിപ്പിൽ നിന്ന് ഒരു ഇൻഷുറൻസ് എടുക്കും. അങ്ങനെ തന്നെ ചെയ്യണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഓൺലൈനായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് ഞാൻ പറയുന്ന ഫീച്ചറുകളിൽ നിങ്ങൾക്ക് വേണ്ടത് നോക്കി ആഡ് ചെയ്ത് കുറഞ്ഞ ചിലവിൽ കാർ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ട ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വാഹന നമ്പർ കൊടുത്ത് എളുപ്പത്തിൽ നിങ്ങൾക്ക് എത്ര തുകയാകും, എത്ര പരിരക്ഷ കിട്ടും തുടങ്ങിയ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നതാണ്. ഓൺലൈൻ വഴി എടുക്കുന്നത് ഓഫ്ലൈൻ പോലെ തന്നെ സുരക്ഷിതമാണ്. ഇവിടെ ഇൻഷുറൻസ് കമ്പനി നേരിട്ടാണ് നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. ഇനി എന്തൊക്കെയാണ് ഇൻഷുറൻസിന്റെ പ്രത്യേകത എന്നും കൂടെയുള്ള ആഡ് ഓണുകൾ എന്തൊക്കെയാണ് എന്നും നമുക്ക് നോക്കാം. ആദ്യത്തേത് pay as you drive plans ആണ്. നമ്മൾ വണ്ടി ഓടിച്ചാലും ഇല്ലെങ്കിലും ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കണം. Pay as you drive plans എടുക്കാൻ പറ്റുന്നത് ഒന്നിലധികം വാഹനങ്ങളുള്ള അല്ലെങ്കിൽ വണ്ടി വാങ്ങി നാട്ടിൽ വെച്ച് അബ്രോഡൊക്കെ പോകുന്നവരുണ്ടാകില്ലേ, അധികം വണ്ടി ഓടുന്നില്ലാത്തവർക്ക് വേണ്ടി വണ്ടിയുടെ ഓട്ടം കണക്കിലെടുത്ത് ഇൻഷുറൻസ് പേ ചെയ്യാൻ സാധിക്കുന്ന അവസരം ഇന്ത്യയിലുണ്ട്. ഞാൻ നൽകിയ ലിങ്കിലൂടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്തരം പ്ലാനുകൾ കാണാൻ കഴിയും. Full cover insurance or comprehensive insurance എന്തൊക്കെ ആഡ് ചെയ്യാമെന്നാണ് ഇനി പറയുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് അല്ലാതെ തന്നെ പലരും ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു വെക്കാറുണ്ട്. സാധാരണ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ മറ്റോ ഉണ്ടായാൽ നമ്മുടെ വണ്ടിക്ക് കാര്യമായ കേടുപാടുകൾ പറ്റുമല്ലോ, അത് പരിഹരിക്കാനാണ് ഈ ഇൻഷുറൻസ്. എന്നാൽ വണ്ടി നന്നാക്കുമ്പോൾ ചിലപ്പോൾ വണ്ടിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാറ്റേണ്ടതായി വരും. ഇവിടെ പക്ഷേ മുഴുവൻ തുകയും ഇൻഷുറൻസ് കമ്പനി വഹിക്കാറില്ല. വണ്ടിയുടെ കാലപ്പഴക്കത്തിനനുസരിച്ചാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഇൻഷുറൻസ് കമ്പനി പണം നൽകുക. അതായത് ആയിരം രൂപയുടെ ഒരു സാധനം മാറ്റുമ്പോൾ നമ്മുടെ വണ്ടിയുടെ കാലപ്പഴക്കത്തിനനുസരിച്ച് അഞ്ഞൂറ് രൂപയാകും ചിലപ്പോൾ കമ്പനി തരിക. അപ്പോൾ ബാക്കി അഞ്ഞൂറ് രൂപ നമുക്ക് നഷ്ടം വരും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇവിടെ ചില ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. അതിലൊന്നാണ് സീറോ ഡെപ്രിസിയേഷൻ കവർ. അതായത് ഈ കുറയ്ക്കുന്ന ഡിപ്രിസിയേഷൻ ഉണ്ടല്ലോ, അതില്ലാതിരിക്കാനുള്ള ആഡ് ഓൺ ആണിത്. സാധാരണ ഫുൾ കവറിനെ അപേക്ഷിച്ച് ഒരു ഇരുപതോ മുപ്പതോ ശതമാനം കൂടുതലായിരിക്കും. എന്നാൽ ഓൺലൈനായിട്ട് അത്രയും വരില്ല. എങ്കിലും ചെറിയ ചില വ്യത്യാസമുണ്ടാകും. ഈ ചെറിയ തുക നൽകി ഇതെടുത്തു വെക്കുകയാണെങ്കിൽ വണ്ടിയുടെ കാലപ്പഴക്കം നോക്കാതെ തന്നെ ഏതാണ്ട് മുഴുവൻ തുകയും നമുക്ക് ലഭിക്കും. പക്ഷേ അഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്കൊക്കെ ഈ സീറോ ഡെപ്രിസിയേഷൻ കവർ കിട്ടുകയുള്ളൂ.
അടുത്തത് എഞ്ചിൻ പ്രൊട്ടക്ഷൻ കവറാണ്. സാധാരണ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ നമ്മുടെ വണ്ടി ഇടിച്ച് പൊളിഞ്ഞു പോവുകയാണെങ്കിൽ അത് കോംപ്രഹെൻസീവ് ഇൻഷുറൻസിൽ കിട്ടും. അതും സീറോ ഡിപ്രിസിയേഷനും കൂടി എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് മാറ്റി കിട്ടും. ഇവിടെ എഞ്ചിൻ പ്രൊട്ടക്ഷൻ കവർ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ അടി തട്ടുകയോ ഇനി വെള്ളത്തിലൂടെ ഓടിച്ച് വെള്ളം കയറുകയോ ഒക്കെ ചെയ്താൽ എഞ്ചിൻ കേടാകില്ലേ, നമുക്കത് ഇൻഷുറൻസിൽ കിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ engine protection cover add on ചെയ്ത് വെക്കേണ്ടത്. അടുത്തത് ഇൻവോയ്സ് പ്രൊട്ടക്ഷൻ കവറാണ്. നമ്മുടെ വാഹനത്തിന് നന്നാക്കാൻ കഴിയാത്ത വിധത്തിൽ കാര്യമായിട്ട് ക്ഷതം സംഭവിക്കുകയോ അല്ലെങ്കിൽ വണ്ടി മോഷണം പോവുകയോ കത്തിപ്പോവുകയോ ഒക്കെ ചെയ്താൽ, അതായത് നമ്മുടെ വണ്ടിക്ക് ടോട്ടൽ ലോസ് സംഭവിക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് അപ്പോഴുള്ള മൂല്യമുണ്ടല്ലോ, അതാണ് ഫുൾ കവർ ഇൻഷുറൻസിൽ ലഭിക്കുക. എന്നാൽ ഇൻവോയ്സ് പ്രൊട്ടക്ഷൻ കവർ ആഡ് ചെയ്താൽ നമുക്ക് ആ വണ്ടി തന്നെ അപ്പോൾ വാങ്ങാൻ സാധിക്കുന്ന തുക കമ്പനി നൽകും. അടുത്തത് റോഡ് സൈഡ് അസിസ്റ്റൻസ് ആണ്. നമ്മുടെ യാത്രക്കിടെ വാഹനം ബ്രേക്ക് ഡൗൺ ആവുകയോ ഒരു മെക്കാനിക്കിന്റെ ആവശ്യം വരികയാണെങ്കിലും അല്ല ഇനി വാഹനം കെട്ടിവലിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിലൊക്കെ ഉണ്ടായാൽ അതിന്റെ ചാർജുകൾ വഹിക്കുന്ന കവറേജ് ആണ് ഈ റോഡ് സൈഡ് അസിസ്റ്റൻസ്. അടുത്തത് കീ പ്രൊട്ടക്ഷൻ കവറേജ് ആണ്. ഇപ്പോഴത്തെ വാഹനത്തിന്റെ ഒക്കെ കീക്ക് നല്ല വിലയുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്കത് നഷ്ടപ്പെട്ടു പോവുകയോ അത് ലോക്കായി പോവുകയോ ചെയ്താൽ പോലും അതിന് ആവശ്യമായ തുക നമുക്ക് ലഭിക്കാനുള്ള അവസരമാണ് ഈ കീ പ്രൊട്ടക്ഷൻ കവർ ഒരുക്കുക. അടുത്തത് കൺസ്യൂമബിൾ കവറാണ്. നമ്മുടെ കാറിന്റെ പല ഭാഗങ്ങളും, ഉദാഹരണത്തിന് എഞ്ചിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, ചില ഗ്യാസ് കിറ്റുകൾ, ഇങ്ങനെയുള്ളവയൊക്കെ ഫുൾ കവറിലും നോ ഡിപ്പ് കവറിലും പരിരക്ഷ കിട്ടാത്തവയാണ്. എന്നാൽ നമ്മുടെ ഇൻഷുറൻസിന്റെ കൂടെ കൺസ്യൂമബിൾ കവർ എടുക്കുകയാണെങ്കിൽ വാഹനം നന്നാക്കുന്ന ബില്ലിലെ ഇത്തരം കാര്യങ്ങൾക്കും പരിരക്ഷ കിട്ടും. ഇനി പേഴ്സണൽ ആക്സിഡന്റ് കവറാണ്. കാർ ഓടിക്കുന്ന ഓണറായിട്ടുള്ള ഡ്രൈവറിന് കിട്ടുന്നതാണ് പേഴ്സണൽ ആക്സിഡന്റ് കവർ. ഇനി നമ്മളൊരു ഡ്രൈവറെ വെച്ചാണ് ഓടിപ്പിക്കുന്നതെങ്കിൽ ആ ഡ്രൈവർക്ക് വേണമെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കാവുന്നതാണ്. വാഹനത്തിന് മാത്രം ഇൻഷുറൻസ് പോരല്ലോ, വാഹനം ഓടിക്കുന്ന ആളുടെ ജീവനും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായി നോക്കി മനസ്സിലാക്കി നല്ല ആഡ് ഓണുകളൊക്കെ ഉൾപ്പെടുത്തി നമ്മുടെ കാറിന്റെ ഇൻഷുറൻസ് എടുക്കാൻ കഴിയും. മാത്രവുമല്ല റിന്യൂ ചെയ്യാറായിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ കാര്യങ്ങൾ ഉപകാരപ്പെടും. ഇനി ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ വലിയ ഇൻഷുറൻസിന് പോലും നാൽപ്പതിനായിരം രൂപ വരെ സേവ് ചെയ്ത് എടുക്കാൻ കഴിയും. മാത്രവുമല്ല പഴയ വാഹനത്തിലുണ്ടായ നോ ക്ലെയിം ബോണസ് പുതിയ വാഹനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. ഇരുപത്തൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് കമ്പയർ ചെയ്ത് തെരഞ്ഞെടുക്കുകയും ചെയ്യാം. ഇങ്ങനെ എടുക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയിൽ എവിടെയും ജി എസ് ടി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പിൽ ക്യാഷ്ലെസ് ആയിട്ട് വണ്ടി റിപ്പയർ ചെയ്യാനുള്ള സൗകര്യവും നമുക്ക് കിട്ടും. മാത്രവുമല്ല ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലെയിം മാനേജറും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും. എന്തായാലും ഞാൻ കമന്റിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. മുകളിൽ പറഞ്ഞ അറിവുകൾ എല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ നൽകിയാൽ മതി. സ്വന്തമായി തന്നെ വിവിധ പ്ലാനുകൾ താരതമ്യം ചെയ്തെടുക്കാം. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പരമാവധി ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.